ഡൽഹി കലാപ കേസിലെ പ്രതിക്ക് ഇടക്കാല ജാമ്യം. പതിനഞ്ച് ദിവസത്തെ ജാമ്യമാണ് കോടതി അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലെ ഡൽഹി കലാപത്തിനിടെ ഡൽഹി പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ ദീപക് ദാഹിയയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയത് ക്യാമറയിൽ പതിച്ചതിനെ തുടർന്നായിരുന്നു ഉത്തർപ്രദേശിലെ ഷംലി ജില്ലയിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. പ്രതി ഷാരൂഖ് പത്താന് ഡൽഹി കലാപത്തിലേറ്റ ആക്രമണത്തിനിടെ പോലീസ് കോൺസ്റ്റബിളിന് നേരെ തോക്ക് ചൂണ്ടിയ സംഭവത്തിലാണ് അറസ്റ്റ് ചെയ്തതും. നിലവിൽ ഡൽഹിയിലെ തീഹാർ ജയിലിൽ കഴിയുന്ന പത്താന് അസുഖബാധിതനായ പിതാവിനെ പരിചരിക്കുന്നതിന് വേണ്ടിയാണ് ഇടക്കാല ജാമ്യം അനു- അനുവദിച്ചിരിക്കുന്നത്. ഡൽഹി കലാപ കേസിലെ പ്രതിക്ക് ഇരുപതിനായിരം രൂപയുടെ വ്യക്തിഗത ബോണ്ടിലും അതേ തുകയുടെ ആൾ ജാമ്യത്തിലുമാണ് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വീഡിയോ കോൺഫറൻസിലൂടെ നടന്ന പാത്താനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ അബ്ദുള്ള അക്തർ തന്റെ കക്ഷി രണ്ടായിരത്തി ഇരുപത് മാർച്ച് മൂന്ന് മുതൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് എന്നും ഇതുവരെ ഇടക്കാല ജാമ്യം ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു പിന്നീട് ജാമ്യം അനുവദിക്കുന്നതും. രോഗിയായ പിതാവിനെ സന്ദർശിക്കാൻ പാത്താന് പരോൾ വേണമെന്നും പരോൾ കാലയളവിൽ കോടതി നിശ്ചയിക്കുന്ന എല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും അപേക്ഷകൻ പാലിക്കണമെന്നും അക്തർ വാദിച്ചിരുന്നു. തുടർന്നാണ് ജാമ്യം അനുവദിക്കുന്നതും. ഹെഡ് കോൺസ്റ്റബിൾ ദീപക് ദാഹിയയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയതായും രോഹിത് ശുക്ല എന്ന വ്യക്തിയെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നും ഉൾപ്പെടെ കലാപവുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ പാത്താൻ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലെ ഡൽഹി കലാപത്തിനിടെ ഡൽഹി പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ ദീപക് ദഹയ്ക്ക് നേരെ തോക്കു ചൂണ്ടിയത് ക്യാമറയിൽ പതിഞ്ഞതിനെ തുടർന്നായിരുന്നു ഉത്തർപ്രദേശിലെ ഷംലി ജില്ലയിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. ഹെഡ് കോൺസ്റ്റബിൾ ദീപക് ദാഹിയയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഷാറൂഖ് പാത്താനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവന പ്രകാരം ജഫ്രാബാദിലെ മെട്രോ ലൈനിന് കീഴിലുള്ള ഒരു റോഡിൽ ഷാറൂഖ് ഉണ്ടായിരുന്നുവെന്നും അവിടെ നിരവധി ആളുകൾ നിയമവിരുദ്ധമായി ഒത്തുകൂടുകയും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുദ്രാവാക്യങ്ങളും വിളിച്ചിരുന്നു. ഇക്കൂട്ടത്തിൽ ഷാറൂഖും തോക്കുമായി ആക്രമണത്തിന് മുന്നിലുണ്ടായതായും പറയപ്പെടുന്നു. തുടർന്ന് കൊലപാതക ശ്രമം, പൊതുപ്രവർത്തകനെ പിന്തിരിപ്പിക്കാൻ ക്രിമിനൽ ബലപ്രയോഗം, അപകടകരമായ ആയുധം കൈവശം വയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ഷാറൂഖ് പാത്താനെതിരെ ചുമത്തി. പിന്നീട് കലാപം, നിയമവിരുദ്ധമായി സംഘം ചേരൽ എന്നീ കുറ്റങ്ങളും കേസിൽ ചേർക്കുകയായിരുന്നു. അതേസമയം ഡൽഹി കലാപ കേസിൽ ബി ജെ പി നേതാവും മന്ത്രിയുമായ കപിൽ മിശ്രയ്ക്കെതിരെയും കേസ് വേണ്ട എന്ന് പോലീസ് കോടതിയിൽ വ്യക്തമാക്കി. കപിൽ മിശ്രയെ കേസിൽ പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കലാപത്തിലെ ഇരയായ യമുന ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ഇല്യാസ് നൽകിയ ഹർജിയിലാണ് പോലീസ് കേസിനെ എതിർത്ത് സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. കലാപത്തിൽ കപിൽ മിശ്രയ്ക്ക് യാതൊരു പങ്കുമില്ല എന്നും അദ്ദേഹത്തെ പ്രതിയാക്കാൻ ഗൂഢാലോചന നടന്നുവെന്നും പോലീസ് പറയുന്നു. കപിൽ മിശ്രയ്ക്കെതിരായ കലാപ ആഹ്വാന കേസ് അന്വേഷിക്കുന്നതിൽ ഒന്നുകിൽ ഡൽഹി പോലീസ് പരാജയപ്പെട്ടുവെന്നും അല്ലെങ്കിൽ അവരത് മൂടിവെച്ചുവെന്നും ഡൽഹി കോടതിക്ക് നേരെ കുറ്റപ്പെടുത്തിയിരുന്നു. കപിൽ മിശ്രയെ കൂടാതെ തന്നെ ദയാൽപൂരിലെ station police officer B J P M L A Mohan Singh Bishta, B J P മുൻ എം എൽ എമാരായ ജഗദീഷ് പ്രധാൻ, സത്പാൽ സന്താസ് എന്നിവരുൾപ്പെടെ തന്നെ അഞ്ചു പേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇലിയാസ് കോടതിയെ സമീപിച്ചതും. News desk Karma News.